ആര്യ സുരേന്ദ്രനിലേക്ക് പോകാം. ആര്യ സുരേന്ദ്രൻ, എല്ലാവരും പൊങ്കാല അർപ്പിക്കുന്നതിനായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർണ്ണമായും നടത്തി കാത്തിരിക്കുകയാണ്. ഇനി തിടപ്പള്ളിയിൽ നിന്ന് പണ്ടാരടുപ്പിലേക്ക് തീ പകരുന്ന നിമിഷത്തിനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. ഇപ്പോൾ മന്ത്രി അടക്കം ഈ പൊങ്കാല നടക്കുന്ന ഇടങ്ങളിലേക്ക് മന്ത്രി വീണ ജോർജ് അടക്കം പോകുന്നത് കണ്ടിരുന്നു. ക്ഷേത്രത്തിലേക്ക് ആരൊക്കെ എത്തിക്കഴിഞ്ഞു?
ക്ഷേത്രത്തിലേക്ക് വിശിഷ്ട അതിഥികൾ ആരും ഇപ്പോൾ എത്തിയിട്ടില്ല. ഈ ഈ തിടപ്പന്തലിലേക്കോ അല്ലെങ്കിൽ ഈ പണ്ടാരടുപ്പിരിക്കുന്ന ഭാഗത്തേക്കോ എത്തിയിട്ടില്ല സുജയ. പക്ഷേ ഇപ്പോൾ ക്രമീകരണങ്ങൾ നടക്കുകയാണ്. കാരണം ഒൻപത് മണിക്ക് തന്നെ, ഒൻപതേ മുക്കാലോട് തന്നെ ആ ശുദ്ധപുണ്യാഹം തളിക്കുന്ന ആ ചടങ്ങിലേക്ക് കടക്കുമ്പോൾ കൃത്യമായി ഈ അമ്മയെ ഒരു നോക്ക് കാണാൻ, ആ ദർശനം കാണാൻ കാത്തു നിൽക്കുന്ന നിരവധി ഭക്തർ ഇപ്പോഴുമുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറ്റി ആ ദർശനം സുഗമമാക്കാൻ, എളുപ്പമാക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ ആ ഭക്തരെ കയറ്റിവിടാനുള്ള ശ്രമത്തിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. ഏകദേശം ഒൻപത് മണിയോടെ തന്നെ ഈ ദർശനം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷമാകും മറ്റ് ചടങ്ങുകളിലേക്ക്, പ്രധാന ചടങ്ങുകളിലേക്ക് തന്ത്രി ഉൾപ്പെടെ കടക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി തന്നെയാണ് കൃത്യമായും ഈ നടപ്പന്തലിലും ഒപ്പം ഈ പണ്ടാര അടുപ്പിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലും നിൽക്കുന്ന ഭക്തരെ അത് മണിക്കൂറുകളായി കാത്തു നിൽക്കുകയാണ്. നേരം പുലരുന്ന ഒരു നാല് മണി തൊട്ടുള്ള കാഴ്ചയാണ് സുജയ. നിരവധി ഭക്തർ ഇന്നലെയും കാഴ്ച അമ്മയെ കണ്ട് ആ അമ്മയോട് അനുവാദം തേടി വേണം പൊങ്കാല സമർപ്പണം നടത്താൻ എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. ആ അനുവാദം തേടുന്നതിനായി രാത്രി രാത്രി എന്നില്ല പകലെന്നില്ല ഇന്നലെ വെളുക്കുവോളം നിരവധി അമ്മമാർ കാത്തിരുന്നു. അങ്ങനെയും ദർശനം നടത്താതെ മടങ്ങിപ്പോയവരുണ്ട്. ഒരു മണിയോടുകൂടി ഇന്നലെ ദർശനം പൂർത്തിയായിരുന്നു. അതിനുശേഷവും ദർശനം ലഭിക്കാത്തവർ അമ്മയെ കണ്ടതിന് ശേഷം വേണം, അനുവാദം വാങ്ങിയതിനു ശേഷം വേണം പൊങ്കാല അർപ്പിക്കാൻ. അപ്പോൾ ആ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന തിരക്ക് കൂട്ടുന്ന ഭക്തരെയാണ് നമ്മൾ മറുവശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ ധൃതിയോടുകൂടി തന്നെ അവരെ അകത്തേക്ക് കയറ്റിവിട്ട് ഒരു ഒൻപത് മണിയോടുകൂടി തന്നെ ആ ചടങ്ങുകൾ, അമ്മയെ കാണാനുള്ള അവരുടെ ആഗ്രഹം നടത്തി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ക്ഷേത്രം ഭാരവാഹികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ സജ്ജീകരണങ്ങളാണ് ഒരു ഭാഗത്തൊരുങ്ങുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഈ തോറ്റംപാട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ണകി ചരിതം പാടിത്തീരുന്ന ആ കണ്ണകി ചരിതം പാടിത്തീരുന്നതോടെയായിരിക്കും ആ ശുദ്ധപുണ്യാഹ ചടങ്ങുകളിലേക്ക് തന്ത്രി ഉൾപ്പെടെ കടക്കുക എന്നുള്ളതാണ്. ആ ശു ആ തോറ്റംപാട്ടിന്റെ ഓരോ ഘട്ടങ്ങളുമാണ് അവർ പാടുന്നത്. ആ കണ്ണകി ചരിതത്തിലെ ആ പാണ്ഡ്യരാജാവിനെ വധിച്ചതിന് വധിച്ചതിന് ശേഷമുള്ള കണ്ണകിയുടെ ആ വിജയ ആ കണ്ണകിയായ ദേവിയുടെ ആ വിജയഗാഥ അത് പാടി പാടിക്കൊണ്ടിരിക്കുന്ന ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ അതിനൊപ്പം തന്നെ എടുത്തു പറയാനുള്ളത് കുത്തിയോട്ടം തന്നെയാണ്. ഈ ചരിത്രം, ഈ കണ്ണകി ചരിതവുമായി തന്നെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഈ കുത്തിയോട്ടത്തിന്റെ ആ ഒരു ചരിത്രം കൂടിയുണ്ട്. ആ മഹിഷാസുര മർദ്ദിനിയായി നിൽക്കുന്ന ദേവിയുടെ ഭടന്മാരായാണ് ഈ ബാലകന്മാരെ, ഈ കുത്തിയോട്ട ചടങ്ങിനെത്തിയ ബാല ബാലന്മാരെ കാണുന്നത്. അത് പ്രതീകാത്മകമായി കാണുന്ന ഭടന്മാരാണ്, ദേവിയുടെ ഭടന്മാരായാണ് ഈ കുഞ്ഞുങ്ങളെ കാണുന്നത്. കൃത്യമായ ഏഴ് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളോടെ കൃത്യമായ ഭക്ഷണ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ആ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ താമസിച്ചുകൊണ്ടാണ് ഈ വ്രതങ്ങൾ ഈ ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ഈ ബാലന്മാർ അനുഷ്ഠിക്കുന്നത്. അതിനുശേഷം എന്നും ക്ഷേത്ര പന്തലിലേക്ക് എത്തുകയും ക്ഷേത്രക്കുളത്തിൽ സ്നാനം നടത്തുകയും ആ ക്ഷേത്രാചാരങ്ങൾ പാലിച്ചുകൊണ്ട് അവരുടെ ആരാ ആയുരാരോഗ്യ സൗഖ്യ.
തീർച്ചയായും കാത്തിരിപ്പാണ് ആ ബാലന്മാർ നടത്തുന്നത്. ഇപ്പോൾ കണ്ണകി ചരിതം പ്രകീർത്തിച്ച് തോറ്റം പാട്ട് നടക്കുകയാണ്. പൊങ്കാലയായ പൊങ്കാല ദിവസമായി ഇന്ന് പാണ്ഡ്യരാജാവിന്റെ വധം നടക്കുന്ന ഭാഗത്തിലേക്ക് തോറ്റംപാട്ട് എത്തുന്നു. ആ എത്തുമ്പോഴേക്കും ആ ഭാഗം പാടിക്കഴിയുമ്പോഴാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പന്തലിലിരുന്ന് തോറ്റംപാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. പാണ്ഡ്യരാജാവിന്റെ വധം നടക്കുന്ന ഭാഗം പാടിക്കഴിയുമ്പോഴാണ് മേൽശാന്തി തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ തീ പകരുക. സഹമേൽശാന്തി വലിയ തിടപ്പള്ളിയിലും ദീപം പകരും. അതിനുശേഷം പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നതോടെയാണ് അടുപ്പുവെട്ടിലേക്ക് എത്തുക. പത്തേകാലോടുകൂടി എല്ലായിടങ്ങളും ഒരേ രീതിയിൽ എല്ലാ അടുപ്പുകളിലും തീ പകരും. അങ്ങനെ അനന്തപുരി ഒരു യാഗശാലയായി മാറുന്നതാണ് പത്തേകാലോടുകൂടി നമ്മൾ കാണാനിരിക്കുന്നത്. നമുക്ക് സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് പോകാം. അവിടുത്തെ സമരപ്പന്തലിൽ ആശാപ്രവർത്തകർ പൊങ്കാലയ്ക്കായുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതാണ് നമ്മൾ കണ്ടതെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ മുൻവശം എന്ന് പറയുന്ന സ്റ്റാച്യു ഭാഗം മുഴുവൻ പൊങ്കാല കലങ്ങൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അഷിൻ ഡിയാഗോ അവിടെ നിന്ന് നമുക്കൊപ്പം ചേരും വീണ്ടും. അഷിൻ ഡിയാഗോ, സെക്രട്ടേറിയറ്റ് പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാച്യു മുതൽ അങ്ങോട്ട് ഇങ്ങോട്ടുമെല്ലാം ഏകദേശം നേരത്തെയൊക്കെ കേശവദാസപുരം വരെയൊക്കെ ചിലപ്പോൾ അതും കഴിഞ്ഞുമൊക്കെ ഈ പൊങ്കാലക്കലങ്ങൾ നിരക്കുന്നത് ഞാൻ തിരുവനന്തപുരത്തായിരുന്നപ്പോൾ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ ഒരു കാഴ്ച എങ്ങനെയാണ്? എവിടേക്കൊക്കെയാണ് ആളുകൾ പൊങ്കാല ഇടുന്നതിനായി ഇപ്പോൾ ഇതിനകം തന്നെ നിരന്നിരിക്കുന്നത്?
ആ സുജയ, അത് തന്നെയാണ്. എല്ലാവരും പണ്ടാരടുപ്പിൽ തിരതെളിയുന്നതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സെക്രട്ടേറിയറ്റ് പരിസരത്തും ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തും ഒക്കെ തന്നെ പൊങ്കാല അടുപ്പ് കൂട്ടുന്നതിനുള്ള കല്ലുകളൊക്കെ നിരന്നിരുന്നു. ആളുകളൊക്കെ സ്ഥലങ്ങളൊക്കെ ബുക്ക് ചെയ്ത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു ഇത്രയും ദിവസം. അത് ഇന്നാണ് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട attukal pongala എന്നുള്ളതാണ്. ഓരോരുത്തരും Attukal പൊങ്കാലയ്ക്ക് വേണ്ടി രാവിലെ മുതൽ തന്നെ എത്തിയവരുണ്ട്, ഇന്നലെ തന്നെ ഇവിടെ എത്തിയവരുണ്ട്, ഒരാഴ്ച മുമ്പ് തന്നെ ഇവിടെ എത്തി താമസമാക്കിയവർ വരെയുണ്ട്. അങ്ങനെ attukal pongala അതിൻ്റെ മുഴുവൻ പ്രൗഢിയോടുകൂടി അത് അല്പസമയത്തിനകം തന്നെ ഈ ഈ കാണുന്ന പൊങ്കാല കലങ്ങളിലെല്ലാം തന്നെ തീ പടരുകയും അത് ദേവിക്കുള്ള ഒരു നിവേദ്യമായി തിളച്ചു പൊങ്ങുകയും ചെയ്യും. ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി, ആ ഒരു സന്തോഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടെ എത്തിയിട്ടുള്ള ഓരോ അമ്മമാരും സ്ത്രീകളും എല്ലാം ഉള്ളത് എന്നുള്ളതാണ്. attukal pongala അതൊരു ഉത്സവം മാത്രമല്ല, അതൊരു കൂട്ടായ്മയുടെ കൂടി കാഴ്ചയാണ്. കാരണം ഇന്ന് തലസ്ഥാന നഗരിയിലെ ഏത് വീടും ഏത് സ്ഥലവും ഏത് സ്ഥാപനവും എല്ലാം ഈ പൊങ്കാല അർപ്പിക്കാനെത്തുന്ന സ്ത്രീകൾക്ക് മുഴുവൻ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി തുറന്നിട്ടിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആളുകളെല്ലാം തന്നെ ജാതി മത വ്യത്യാസം കൂടാതെ തന്നെ ആളുകൾ പൊങ്കാലയെ സ്വീകരിക്കുന്നു. പൊങ്കാല ഇടാൻ വരുന്ന ആളുകൾക്ക് മത്സരിച്ച് അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് തലസ്ഥാന നഗരിയിൽ കാണാനാവുക. പൊങ്കാല കലങ്ങളെല്ലാം ഒരുക്കി വെച്ച് ഭക്തർ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അതിന് മുമ്പ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ പൊങ്കാല ഇടാൻ എത്തിയ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി പലരും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഇപ്പോൾ ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനുള്ളത്.
അഷിൻ, ഇപ്പോൾ ഈ സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണ വിതരണം അടക്കം അവിടെ സജ്ജമാക്കിയിട്ടുണ്ടാകും.
ഇവിടെ പൊങ്കാല ഇടാൻ വന്ന
അതോടൊപ്പം തന്നെ ഇപ്പോൾ സമയം എട്ടേകാലായി. ഇനി അങ്ങോട്ട് ചൂട് കൂടി വരും. പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു ഉഷ്ണകാലമാണ്, അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കണം. നമ്മൾ കാണുന്നവരോടും അത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പൊങ്കാല ഇടാൻ വന്നവർ, അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ വന്നവർ, അങ്ങനെയുള്ള എല്ലാവരും കൂടുതലായി വെള്ളം കുടിക്കണം. അതോടൊപ്പം തന്നെ അവിടേക്ക് ഈ വെള്ളം എത്തിച്ചു നൽകാനായി ആളുകൾക്ക് കഴിയുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളടക്കം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. സുഗമമായി നടക്കട്ടെ ഈ പൊങ്കാല. Attukal Pongala ഇടാൻ വന്നവർ ആരോഗ്യം കൂടി സംരക്ഷിക്കണം. വേനൽക്കാലമാണ്, നല്ല വെയിലുണ്ട്. ആ വെയിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ദേവിയുടെ ഒരു കടാക്ഷത്തിനായി എത്തുന്നവരാണെന്നറിയാം. എങ്കിലും നിങ്ങൾ സമയാസമയങ്ങളിൽ കൃത്യമായി നിർജ്ജലീകരണം ഉണ്ടാകാത്ത രീതിയിൽ വെള്ളമൊക്കെ കുടിച്ചു വേണം ഇരിക്കാൻ എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു.